അപ്പൊ ഏതാ ഈ പാത? എന്താ ഈ സുഹൃദിന്റെ നിർവചനം? തഹ്വീലുൽ ഖൽബ് മിനൽ അശിയാഇ ഇലാ റബ്ബിൽ ആലമീൻ. തഹ്വീലുൽ ഖൽബ്, ഹൃദയത്തെ തെറ്റിക്കുക, മനസ്സിനെ തെറ്റിക്കുക. എവിടെന്ന്? മിനൽ അശിയാഇ, എല്ലാ ഭൗതിക വസ്തുക്കളിൽ നിന്നും മനസ്സിനെ ഇങ്ങ് പറിച്ച് തെറ്റിക്കുക. എങ്ങോട്ട്? ഇലാ റബ്ബിൽ ആലമീൻ. ഇതാ സുഹൃദ്. റബ്ബുൽ ആലമീനേക്ക് പറിച്ചു നടുക. ശ്രദ്ധയെ, ചിന്തയെ ദുന്യാവിൽ നിന്ന് പറിച്ച് റബ്ബുൽ ആലമീനിലേക്ക് നടുക. അതന്നെ ഇബ്രാഹീമേ വാർദ്ധക്യത്തിൽ കനിഞ്ഞു കിട്ടിയ അലൈഹിസ്സലാം കനിഞ്ഞു കിട്ടിയ ഓമന പൈതലിനെയും സഹധർമ്മിണിയെയും അവിടെയല്ലേ ഇപ്പൊ മനസ്സ് കുറച്ച് വയസ്സും പ്രായമൊക്കെ ആയിട്ട് കിട്ടിയ സാധനം. അവിടെ മനസ്സാണെങ്കിൽ തൽക്കാലം അവിടെ നിന്ന് പറിച്ചെടുത്തോ, പറിച്ചെടുത്ത് എന്നിലേക്ക് ശ്രദ്ധ വിട്ടോ, കൊണ്ടുപോയിട്ടു മക്കത്ത് ഒരു തുള്ളി വെള്ളമില്ലാത്ത മരുപ്പറമ്പിൽ കൊണ്ടുപോയിട്ടു അള്ളാഹുവിലേക്ക് അങ്ങോട്ട് വിട്ടു. നോക്കൂ, സുഹൃദ് ഒന്ന്. നാട് വിട്ടോൻ, നാട് വിട്ടോൻ, റെഡി സുഹൃദ് അല്ലേ? ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ ക്വാളിറ്റി ഇത്. ഖാല ലഹു റബ്ബുഹു അസ്ലിം ഖാല അസ്ലംതു ലിറബ്ബിൽ ആലമീൻ. ഇബ്രാഹിമെ ഇതങ്ങോട്ട് ചെയ്തോ, ഓക്കെ. ഇതങ്ങോട്ട് ചെയ്തോ, ഓക്കെ. അത് പ്രവർത്തിച്ചോ, ഓക്കെ. അവരവിടെ കൊണ്ടുപോയിട്ടോ, ഓക്കെ. ഒന്നും ചിന്തിക്കാൻ നേരല്ല, മറുചോദ്യത്തിനും അവസരമില്ല. തന്നെ ഇത് ഖാല ലഹു റബ്ബുഹു അസ്ലിം ഖാല അസ്ലംതു ലിറബ്ബിൽ ആലമീൻ. അതിനിടയിൽ ഒന്നുമില്ല. പടച്ചവൻ എന്താണോ പറഞ്ഞത് അതങ്ങോട്ട് കേൾക്കുക. ഇതൊക്കെ സുഹൃദിന്റെ ഓരോ വലിയ ത്യാഗോജ്വലമായ പ്രവർത്തനങ്ങളായിരുന്നു എവിടെയും കാണാൻ സാധിക്കുന്നത് അല്ലേ? അവസാനം കുറെ കാര്യങ്ങൾ കൊണ്ട് സുഹൃദ് പരീക്ഷിച്ചു, ത്യാഗം ഒരുപാട് മേഖല അല്ലേ? വഇദിബ്തലാ
ഇബ്രാഹീമ റബ്ബുഹു ബികലിമാത്തിൻ ഫഅതമ്മഹുൻ ഖാല ഇന്നി ജാഇലുക ലിന്നാസി
ഇമാമാ. അതാ പറഞ്ഞത്. ഇതിലൊക്കെ വിജയിച്ചപ്പോ ഞാൻ ഇമാമാക്കി. പള്ളിയിൽ അഞ്ചേരം നിക്കരിക്കണ ഇമാമത്തിന്റെ കാര്യമല്ലേ ഈ പറഞ്ഞത് അല്ലേ?
മാനവകുലത്തിലെ ഏകദൈവ വിശ്വാസികളിലെ അവരുടെ മനസ്സാകുന്ന മാണിക്യ കൊട്ടാരത്തിലെ സിംഹാസനത്തിലിരിക്കേണ്ട ചക്രവർത്തിയായി നാം ഇതാ അങ്ങയെ നിയോഗിക്കുന്നു.
ഇമാമത്തി ഇവിടെ എന്താണ്? ലീഡർഷിപ്പാണ്. അല്ല, ഇബ്രാഹിം നബി നമുക്കൊന്നും ഇവിടെ ഇമാമിക്കാൻ വരുമല്ലോ. ഇല്ല, മാനവ കുലത്തിലെ സത്യവിശ്വാസികൾക്കാകമാനം മാതൃകായോഗ്യനായ ഇമാം, നേതാവ് അള്ളാഹു രാജാവാക്കിയിരിക്കുകയാണ്. എന്തേ രാജാവാക്കി? എന്തുകൊണ്ടാക്കിയത്? അതിന്റെ ക്രമം പറഞ്ഞു. ഇബ്രാഹിമ റബ്ബുഹു ബികലിമാത്. കുറേ വചനങ്ങൾ കൊണ്ട്, കുറേ ഡയറക്ഷനുകൾ കൊണ്ട്, കുറേ ഉത്തരവുകൾ കൊണ്ട് പരീക്ഷിച്ചപ്പോ ഫഅതമ്മഹുൻ, അതെല്ലാം സമ്പൂർണമായി സാക്ഷാത്കരിച്ചു, സമ്പൂർണമായി അനുസരിച്ചപ്പോ ഖാല ഇന്നി ജാഇലുക ലിന്നാസി ഇമാമ, മാനവ കുലത്തിനാകെ ഞാൻ നിങ്ങളെ രാജാവാക്കാണ്. അങ്ങനെ ചക്രവർത്തിമാർക്ക് ഇമാം എന്ന് പറയും. അറബി ഭാഷയിൽ ചക്രവർത്തിമാർക്ക്, ഭരണാധികാരികൾക്ക് ഇമാം എന്ന പ്രയോഗമുണ്ട്. ചുരുക്കി പറഞ്ഞ മുസ്ലിം ലോകത്തിനാകെ മാതൃകായോഗ്യനായ ലീഡറായി അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങ് നിയമിച്ചു. അല്ലേ?
അവസാനത്തെ ഒരു പരീക്ഷണാണല്ലോ, അതിന്റെ മാസാണിപ്പോ അല്ലേ? ദുൽഹിജ്ജ മാസം ഇന്ന് പിറന്നു, ഒന്നാണ്. ഇന്നലെ മാസം കാണാത്തത് കൊണ്ട്, മിനിഞ്ഞാന്ന് മാസം കാണാത്തത് കൊണ്ട് 30 പൂർത്തിയാക്കി നാം ഇപ്പോൾ ദുൽഹിജ്ജ 1 ഇന്ന് നമ്മൾ തുടക്കം കുറിക്കുകയാണ്. ഈ മാസം, ഈ ദിനങ്ങളൊക്കെ നമുക്ക് തരുന്ന മെസ്സേജ് സുഹൃദിന്റെ മെസ്സേജാണ്, ത്യാഗത്തിന്റെ സന്ദേശങ്ങളാണ്. അത് അനുസ്മരിക്കാനും ജീവിതത്തിൽ പകർത്താനുമുള്ള സമയങ്ങളും സന്ദർഭങ്ങളുമാണ് നമ്മുടെ മുന്നിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയുള്ള ദിനരാത്രങ്ങൾ എല്ലാം കൊടുത്തു. അവസാനല്ലേ ഈ മോന്, ഇപ്പൊ മോനിൽ കുറച്ച് ശ്രദ്ധ ഉണ്ട്, സ്വാഭാവികമായിട്ടുണ്ടാവുമല്ലോ. കുറെ കാലം 100ഓളം വയസ്സ് മക്കളില്ലാതെ അവസാനം പ്രാർത്ഥനയുടെ ഫലമായി അള്ളാഹു ഇസ്മായിൽ അലൈഹിസ്സലാമിനെ കൊടുത്തപ്പോ സ്വാഭാവികമായി മനുഷ്യ സഹജമായി ഉണ്ടാവും. ഒരു കൊച്ചു മാത്രം ഉണ്ടെങ്കിൽ തന്നെ ആ കൊച്ചു ജീവനായിരിക്കുമല്ലോ നമുക്ക്, സമയത്തിന് കിട്ടിയാൽ തന്നെ. ഇത് വൈകി കിട്ടിയ കൊച്ചുവാണ്, സ്വാഭാവികമായി മനുഷ്യ സഹജമായിട്ട് അവിടെ നിന്ന് ശ്രദ്ധ അങ്ങനെ നിൽക്കുമല്ലോ. അപ്പൊ തഹ്വീലുൽ ഖൽബ് മിനൽ ഇബ്നി ഇലാ റബ്ബിൽ ആലമീൻ തന്നെ സുഹൃദ്. ഈ മനസ്സിനെ ഈ മകനിൽ നിന്നാണ് പറിച്ചെടുത്തിട്ട് റബ്ബുൽ ആലമീനിലേക്ക് ഈ ചിന്തയെ ഒന്നങ്ങ് പറിച്ചു നടണം. ഇതിനു വേണ്ടിയാ പറഞ്ഞത് ബലിയെറുക്കാൻ അല്ലേ? ഇതിനു വേണ്ടി അതിനു റെഡിയായി. അതല്ലേ ഉലൂഹിയത്തിന്റെ പൊരുൾ. ഉലൂഹിയത്തിന്റെ പൊരുൾ എന്താണ്? ഉലൂഹിയത്തിന്റെ ആശയം എന്താണ്? നാം നടത്തുന്ന മൃഗബലിയുടെ അർത്ഥം എന്താണ്? അത് സുഹൃദാണ്, അത് സുഹൃദാണ്. എന്താണ് ഈ മൃഗബലി? എന്താ അതിന്റെ ഇറച്ചിയോ അതിന്റെ രക്തമോ അള്ളാഹുവിന് ആവശ്യമില്ല എന്നും അതൊന്നും അള്ളാഹുവിലേക്ക് എത്തുന്നില്ല എന്നും വിശുദ്ധ ഖുർആൻ ഖണ്ഡിതമായി പറഞ്ഞു തന്നു. എങ്ങനെ? പച്ചക്ക് പറഞ്ഞു. എങ്ങനെ? പച്ചക്ക്.
ലയ്യനാലല്ലാഹ ലുഹൂമുഹാ വലാ ദിമാഉഹാ.
നിങ്ങൾ ബലിയെറുക്കുന്ന ഉളുഹിയത്ത് മൃഗത്തിന്റെ മാംസമോ രക്തമോ അള്ളാഹുവിലേക്ക് എത്തുന്നില്ല തന്നെ, അള്ളാഹുവിന് അത് ആവശ്യമില്ല തന്നെ. നമ്മളെ പഠിച്ചവന് രക്തം ഇറച്ചിയൊന്നും വേണ്ട, വേണ്ടെങ്കിൽ അതങ്ങോട്ട് എത്തൂലേ? അത് എത്തൂല. ആ പച്ചക്ക് പറഞ്ഞു. അതിന്റെ ആ ഉരുവിന്റെ ആ ബലിമൃഗത്തിന്റെ ഇറച്ചി എത്തുന്നില്ല അള്ളാഹുവിലേക്ക്, വലാ ദിമാഉഹ, അതിന്റെ രക്തവും എത്തുന്നില്ല. പിന്നെ പിന്നെ പിന്നെന്താ എത്തുന്നത്? ബലിയെറുക്കുന്നവന്റെ മനസ്സെത്തുന്നു, അവന്റെ ത്യാഗനിർഭരമായ മനസ്സെത്തുന്നു, ഭക്തി നിർഭരമായ മനസ്സെത്തുന്നു. ഇവൻ ത്യാഗസന്നദ്ധനാണോ? എല്ലാം ത്യജിച്ച് സാഹിദാകാൻ ഒരുക്കമാണോ എന്നാണ് അള്ളാഹു പരീക്ഷിക്കുന്നത്, പരിശോധിക്കുന്നത്. ഇതാണ് അള്ളാഹു നോക്കുന്നത്. ഉദുഹിയ്യത്ത് എന്ന് പറയുന്ന ക്രമത്തിന്റെ തെർത്തീബ് ഇങ്ങനെ പറയുന്നുണ്ട്. സൂറത്തു സ്വാഫാത്തിന്റെ 100-ാമത്തെ ആയത്ത് മുതൽ 110 വരെയുള്ള ആയത്തൊന്ന് വായിച്ചു നോക്ക്. ഉദുഹിയ്യത്ത് വന്ന വഴി ഇങ്ങനെ കാണാം.
വന്ന വഴി കൃത്യ ശരിക്കും ഉലൂഹിയ്യത്ത് എന്ന് പറഞ്ഞാൽ ഒരു സൗധം പണിത് അല്ലെങ്കിൽ ഒരു കച്ചവട സംരംഭം പണിത് അതിന്റെ പണിയൊക്കെ പൂർത്തിയായി ഫിനിഷ് ആയതിനു ശേഷം നാട മുറിച്ച് ഉദ്ഘാടനം ചെയ്ത് മിഠായിയും മധുര പലഹാരവും ഇറച്ചി പൊറാട്ടയും കൊടുക്കുമല്ലോ, ഇതുപോലെ ലാസ്റ്റാണ് നാട മുറിച്ചിട്ട് മധുരം കൊടുക്കുക. ഇതാണ് ഈ ഉലൂഹിയ്യത്തിലെ അവസാനത്തെ മിനുക്ക് പണിയൊക്കെ കഴിഞ്ഞിട്ടുള്ള നാടമുറിക്കലാണ് ഈ കന്നാലിയുടെ ഈ കാലിയുടെ കഴുത്തിൽ കത്തിവെക്കുന്നത്. അതിന്റെ മുമ്പ് സുഹൃദിന്റെ ഒരു സുന്ദര സൗധം ഓരോരുത്തരുടെയും കൽബിൽ പണി തീർത്തിട്ട് വേണം ഈ നാൽക്കാലിയുടെ കഴുത്താകുന്ന നാടയിൽ കത്തിവെക്കാൻ. ആദ്യം സുഹൃദിന്റെ സുന്ദര സൗധം ഇവിടെ പടുത്തുയർത്തപ്പെടണം. ഇന്ന് വെറും നാടമുറിയ. എന്താ നാട മുറിച്ച് മിഠായിയൊക്കെ ഉണ്ടല്ലോ, ഈ കൽക്കണ്ടോ മുന്തിരിയൊക്കെ കൊടുത്ത് നാട മുറിക്കുകയാണോ? എന്തിനാ? എന്റെ മനസ്സിൽ ഇവിടെ ഒരു സൗധമുണ്ട്, അതിന്റെ ഉദ്ഘാടനമാണ്. ഈ നിലക്കാണ് ഇപ്പൊ നമ്മുടെ പലരുടെയും ഉലൂഹിയ്യത്ത്. അള്ളാഹു കാക്കട്ടെ. ഈ പതിനായിരങ്ങൾ അങ്ങ് മിസ്സാവുന്നല്ലാതെ ഒരു കാര്യവും ഉണ്ടാവില്ല. ഇതിന്റെ ക്രമം പറഞ്ഞില്ലേ?
ഫലമ്മാ അസ്ലമാ വതല്ലഹു ലിൽ ജബീൻ وناديناه أن يا إبراهيم قد صدقت الرؤيا إنا كذلك نجزي المحسنين إن هذا لهو البلاء المبين وفديناه بذبح عظيم وتركنا عليه في الآخرين سلام على إبراهيم كذلك نجزي المحسنين.
പിതാവും പുത്രനും റെഡിയായി. അള്ളാഹ് പറഞ്ഞു, അപ്പൊ ശ്രദ്ധ കുറച്ച് ഇവിടെ കേന്ദ്രീകരിക്കപ്പെട്ടിട്ടുണ്ട്. എവിടെ? ഈ പുത്രവാത്സല്യത്തിൽ ഇബ്രാഹിമെ കേന്ദ്രീകരിക്കപ്പെട്ടിട്ടുണ്ട്. വാനലോകത്തുള്ള മലക്കുകൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഖലീലൊക്കെ ആയിട്ട് എന്താ കാര്യം? ഇപ്പൊ ആ പുള്ളനെ കിട്ടിയപ്പോ കുറച്ചൊക്കെ അവിടെയുള്ളോ, ഞാൻ കാണിച്ചു തരാറുണ്ട് അള്ളാഹ്. എന്റെ ഖലീലിന് അങ്ങനത്തെ ഒരു കുഴപ്പമില്ല, ഒരു വിഷയമില്ല, ഞാൻ കാണിച്ചു തരാം. അങ്ങനെയാണ് ഈ ഡയറക്ഷൻ വരുന്നത്, സ്വപ്നത്തിലൂടെ അറുക്കാനുള്ള കൽപ്പന വരുന്നത്. പിതാവും ഒക്കെ മകനും ഒക്കെ, ഞാൻ റെഡി. ഫലമ്മ അസ്ലമ, രണ്ടുപേരും വഴിപ്പെട്ടപ്പോൾ വതല്ലഹൂലിൽ ജബീൻ, ഓമന മകനെ ചെരിച്ച് അല്ലെങ്കിൽ കമിഴ്ത്തി കിടത്തി, മലർത്തി കിടത്തി അറുക്കുമ്പോ ആ വാത്സല്യനിധിയായ പുത്രന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ മനുഷ്യ സഹജമായ വികാരം അണപൊട്ടി പ്രകടമായാലോ, വേണ്ട, കമിഴ്ത്താം അല്ലെങ്കിൽ ചെരിച്ചു കിടത്താം, അടിയിലൂടെ കത്തിയിട്ടറുക്കാം തീരുമാനിച്ചു. അങ്ങനെ കമിഴ്ത്തി കിടത്തി കത്തി വെച്ചപ്പോൾ നാദൈനാഹു, നാം വിളിച്ചു ഇബ്രാഹിമെ, റെഡി, അറുത്തു കഴിഞ്ഞു. അത് സ്വദ്ദക്ത റുഇയാന്ന്, എന്താ നിങ്ങൾ കണ്ടത് അത് നടത്തിയിട്ടുണ്ട്, ബലി നടന്നിട്ടുണ്ട്. എന്റെ ആവശ്യം ഈ പൂമോന്റെ കഴുത്ത് മുറിയലോ അവന്റെ നാശമൊന്നും എന്റെ ലക്ഷ്യമല്ല. മനസ്സിന്ന് ഇത് മുറിച്ചിട്ട് എന്നിലേക്ക് ശ്രദ്ധ അങ്ങ് തിരിച്ചുവിടലായിരുന്നു ആവശ്യം. അത് സ്വദ്ദക്ത റുഇയ, ആ ബലി ഇവിടെ സാക്ഷാത്കരിക്കപ്പെട്ടിട്ടുണ്ട്, ബലി ഇവിടെ നടന്നിട്ടുണ്ട്. ഇസ്മായിൽ അലൈഹി ഇസ്ലാമിനെ അറുത്തിട്ടുണ്ട്, മുറിഞ്ഞിട്ടുണ്ട്. കഴുത്ത് മുറിയൽ നമ്മുടെ ആവശ്യമല്ല, ശ്രദ്ധ ഒന്ന് മുറിഞ്ഞിട്ട് നമ്മിലേക്ക് വരവാ ആവശ്യം, അതിവിടെ നടന്നിട്ടുണ്ട്.
ഇന്നാ കദാലിക നജ്സിൽ മുഹ്സിനീൻ, ഇത് നിങ്ങൾക്ക് മാത്രമുള്ളൊരു പ്രത്യേകത അല്ല കേട്ടോ. ഇന്ന തീർച്ചയായിട്ടും നാം, കദാലിക ഈ വിധത്തിൽ, ഏത് വിധത്തിൽ? ഇബ്രാഹിം നബി അലൈഹിസ്സലാം ചെയ്ത സുഹൃദിന്റെ രൂപത്തിൽ നജ്സിൽ മുഹ്സിനീൻ, സുഹൃതികൾക്ക് ഞാൻ പ്രതിഫലം കൊടുക്കും. നല്ല ആളുകൾക്കൊക്കെ പ്രതിഫലം ഇങ്ങനെ കൊടുക്കുക. ഇത് നിങ്ങൾക്ക് മാത്രം ഉള്ളതല്ല. ഈ സംഭവം പറഞ്ഞ് നിർത്തിക്കോ, റെഡിയാട്ടോ, കണ്ടത് റെഡിയായിട്ട് നടപ്പിലാക്കിയിട്ടുണ്ട് കേട്ടോ. ഇന്നാ കദാലിക നജ്സിൽ മുഹ്സിനീൻ, ഇതുപോലെ നല്ല ആളുകൾക്കൊക്കെ ഞാൻ പ്രതിഫലം കൊടുക്കും. ഏതുപോലെ? ഏതുപോലെ? ഈ വഴിക്ക് വന്നിട്ട് ഈ വന്ന വഴിയിലൂടെ സഞ്ചരിക്കുന്ന, ത്യാഗത്തിന്റെ സുഹൃത്തിന്റെ വഴിയിലൂടെ സഞ്ചരിക്കുന്ന ആളുകൾക്ക് നാം പ്രതിഫലം കൊടുക്കും. ഇന്ന ഹാദാ ലഹുവൽ ബലാഉൽ മുബീൻ, ഇത് വ്യക്തമായൊരു പരീക്ഷണമായിരുന്നു. അതുകൊണ്ട് മോനെ അറുക്കണ്ട. വഫദൈനാഹു ബിസിബ്ഹിൻ അലീം, അതിമഹത്തായ ഒരു മൃഗത്തെ മകനു പകരം നാം ഇതാ തരുന്നു. അതാണ് സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവരപ്പെട്ട ആട്. ഈ ആടിനെയാണ് പിന്നെ ബലിയറുക്കുന്നത്. ഇതാണ് ഉളുഹിയ്യത്ത് മൃഗം. ഇത് ഏതിനു പകരാണ്? വഫദൈനാഹു ബിസിബ്ഹിൻ അലീം, ഈ മോനു പകരം. ഇതുപോലെ നാം ഒരു കാളയെ, പോത്തിനെ അറുക്കുമ്പോ അത് ഏതിനു പകരായിരിക്കണം? നമ്മുടെ ഇസ്മായിലിന് പകരായിരിക്കണം. നമ്മുടെ ഇസ്മായിൽ ഏതാ? ഒന്നുകിൽ പ്രസിദ്ധി മോഹമായിരിക്കാം നമ്മുടെ ഇസ്മായിൽ, അല്ലെങ്കിൽ ദുന്യാവിനോടുള്ള ആർത്തിയായിരിക്കാം, അല്ലെങ്കിൽ കുടുംബത്തോടുള്ള പരിധി വിട്ട പ്രതിബദ്ധതയായിരിക്കാം, അള്ളാനെ മറന്നിട്ടുള്ള കുടുംബ ബന്ധായിരിക്കാം, മക്കളായിരിക്കാം, ഭാര്യയായിരിക്കാം. എന്തോ അല്ലാഹു അക്ബർ എന്നതന്വർത്ഥമാക്കുന്നതിന് തടസ്സമാകുന്ന ഭൗതിക വസ്തു ഏതോ എന്തോ അതാണ് നമ്മുടെ ഇസ്മായിൽ. ആ ഇസ്മായിലിനെ ആദ്യം ഒന്ന് കത്തി വെച്ച് മനസ്സിൽ നിന്ന് അറുത്ത് കളഞ്ഞിട്ട് വേണം. കാരണം വഫദൈനാഹു ബിദിബ്ഹിൻ അലീം, മോനു പകരമാണ് നാം ഇത് തരുന്നത്. നമ്മൾ എന്തിന്റെ പകരം? നമ്മൾ കൊടുത്ത കറൻസിക്ക് പകരം നമ്മൾ കശാപ്പ് നടത്താൻ പോരാ. വതറക്നാ അലൈഹി ഫിൽ ആഖിരീൻ, ഈ യശസ്സും ഈ കീർത്തനവും ഈ അനുസ്മരണവും പിൽക്കാലത്തുള്ള ആളുകൾക്ക് വേണ്ടി നാം ഇതാ നീക്കി വെച്ചിരിക്കുന്നു. അള്ളാഹു പറയാ, ഏത് ഇതൊക്കെ, ഇതെല്ലാം കൂടിയ പരിശ്രമം, ഈ അമൽ, ഇത് നാം പിൽക്കാലക്കാർക്ക് വേണ്ടി നാം ഇതാ മാറ്റി വെച്ചിരിക്കുകയാണ്. സലാമുൻ അലാ ഇബ്രാഹിം, ഇബ്രാഹീമിന് രക്ഷയുണ്ട് മാത്രല്ലട്ടോ, പിന്നെയും പറയാ കദാലിക നജ്സിൽ മുഹ്സിനീൻ. ഈ വിഷയം പറയുന്നിടത്ത് രണ്ടു വട്ടം പറയുന്നുണ്ട്. ഒരു വട്ടം പറഞ്ഞാൽ മനസ്സിലാവൂലേ, രണ്ട് തവണ പറയുന്നു. കദാലിക ഈ വിധത്തിലാണ് കേട്ടോ, നജ്സി നാം പ്രതിഫലം നൽകുക, അൽ മുഹ്സിനീന നല്ല ആളുകൾക്ക് ഇങ്ങനെ കൊടുക്കുള്ളൂ എന്ന് വെച്ചാൽ സുഹൃദിന്റെ വഴിക്ക് വന്നവർക്കേ രക്ഷയുള്ളൂ എന്ന് ആകത്തുക.
ഇനി ഇവിടെ മനസ്സിലാക്കേണ്ടത് എന്താ? ഉലുഹിയ്യത്തിന് ആന്തരികമായും ബാഹ്യമായും ഒരുപാട് മര്യാദ ഉണ്ട്. ഇപ്പൊ പറഞ്ഞു തുടങ്ങണം. ഞാനിപ്പോ എത്ര വർഷമായിട്ട് ഇതിന്റെ മര്യാദകളും മസാലകളൊന്നും ഞാൻ ഇവിടെ പറഞ്ഞിട്ടില്ല. അതൊക്കെ നിങ്ങൾ പുറത്തുനിന്ന് കേട്ടു, ആവശ്യമുള്ളത് ചോദിച്ചു, വായിച്ചു പഠിച്ചു, അങ്ങനെ വന്നതായിരുന്നു. സാന്ദർഭികമായി പലരും ടെലഫോണിലും അല്ലാതെയൊക്കെ ഓരോ ഓരോ സംശയങ്ങൾ ഞാൻ നാട്ടിലായപ്പോഴും യാത്രയിലായപ്പോഴൊക്കെ ഇവിടെ ഉള്ള ആളുകൾ ഉദൂഹിയത്ത് സംബന്ധമായി ചോദിച്ചത് കേട്ടപ്പോ, ചോദിച്ച് കണ്ടപ്പോ എനിക്ക് തോന്നി കുറച്ച് ഇതിന്റെ മസാലകളൊന്ന് പറഞ്ഞാൽ നല്ലതായിരിക്കും. ബാഹ്യമായ ഒരുപാട് മര്യാദയുണ്ട്, ആന്തരിക മര്യാദയാണ് നാം ഇപ്പോൾ പറഞ്ഞത്, ഖുർആനിൽ നിന്ന് പറഞ്ഞത്. ആദ്യം നമ്മുടെ ഇസ്മായിലിനെ മനസ്സിൽ നിന്നൊന്ന് അർത്ഥൊഴിവാക്കിയിട്ട് വേണം ഈ നാടമുറിക്കൽ പണിക്കിറങ്ങാൻ. സുഹ്ദിന്റെ സൗദത്തിന്റെ പണി കഴിഞ്ഞിട്ട് വേണം ഈ അറിവിന് വേണ്ടി ഒരുങ്ങി. ഇതിന്റെ അൽ ആദാബുൽ ബാത്തിന ആന്തരിക മര്യാദയാണ്. ബാഹ്യമായ മര്യാദകൾ നമ്മൾ അറിയണം. എല്ലാം എല്ലാവർക്കും അറിയൂല, അറിയണമെന്നുമില്ല. എല്ലാ മസാലയും പഠിച്ച ഒരാൾ ഒരു നാട്ടിൽ ഒരാളുണ്ടായാൽ മതി. ഒരാളില്ലേ നാട്ടിൽ എല്ലാവരും കുറ്റക്കാരാവും. അങ്ങനെയാണ് ഫർള് കിഫയാണ്. ഒരു നാടിന്റെ പരിധിയിൽ ഇസ്ലാമിന്റെ അഹ്കാമുകൾ, നിയമങ്ങൾ അറിയുന്ന ഒരാളുണ്ടായാൽ എല്ലാവർക്കും അത് അറിഞ്ഞോളണമെന്നില്ലല്ലോ, അല്ലേ? ഫലൗലാ നഫറ മിൻ കുല്ലി ഫിർഖത്തിൻ മിൻഹും ത്വായിഫത്തുൻ ലിയതഫഖഹു ഫിദ്ദീൻ, സൂറത്ത് തൗബ. അവരിൽ ഒരു വിഭാഗം ദീനി അവഗാഹമുള്ളവർ ഉണ്ടായിരിക്കട്ടെ. ഒരു വിഭാഗം, അങ്ങനെ ഖുർആൻ പറഞ്ഞത്. അത് ഒരു യുദ്ധവേളയില, എല്ലാവരും യുദ്ധത്തിന് ഇറങ്ങല്ലോ. ഒരു ടീം സ്വഹാബത്ത് മദീന പള്ളിയിൽ ഇൽമു പഠിച്ചുകൊണ്ടിരുന്നോട്ടെ, അങ്ങനെ കുറച്ച് ആളുകൾ അവിടെ ആവശ്യമുണ്ട് ഖുർആൻ. അപ്പോ അങ്ങനെ ഒരു ത്വായിഫത്ത് എക്കാലത്തുണ്ടാകും. എന്നാലോ ഒരു വിഷയവുമായി ബന്ധപ്പെടുമ്പോ ആ വിഷയകമായിട്ടുള്ള ഹുക്കുമുകൾ, നിയമങ്ങൾ അറിയൽ നിർബന്ധമാവും. ഏത് സാധാരണക്കാരനാണെങ്കിലും ഹജ്ജിന് പോകാൻ പെർമിഷൻ കിട്ടി, അപ്പോൾ ഹജ്ജിനെ കുറിച്ച് അറിയൽ നിർബന്ധമായി. റമളാനിൽ നോമ്പ് നിർബന്ധമായ നിലയിൽ ശവ്വാലിന്റെ അവസാനത്തെ രാവിലെ എത്തിയാൽ ആ നോമ്പിനെ കുറിച്ച് അറിയൽ നിർബന്ധമായി. സക്കാത്ത് കൊടുക്കാൻ നിർബന്ധമായോ സക്കാത്തിന്റെ മസാലകൾ പഠിക്കൽ നിർബന്ധമായി. ഉദുഹിയ്യത്ത് സുന്നത്തായ നിലയിൽ ബാധ്യസ്ഥനായോ ഉദുഹിയ്യത്തിനെ കുറിച്ച് പഠിക്കൽ നിർബന്ധമായി. വൽ അസ്ലു ഫീ മശ്റൂഇയ്യത്തിഹ, ഇതിന്റെ മശ്റൂഇയ്യത്ത്, ഇത് മതത്തിന്റെ ഭാഗമായതിന്റെ അടിസ്ഥാനം. ഏതടിസ്ഥാനത്തിലാണ് ഇത് മതത്തിന്റെ ഭാഗമായത്? ഉദുഹിയ്യത്ത് കർമ്മം. അൽ കിതാബു വസുന്നത്തു വ ഇജ്മാഉൽ ഉമ്മ, മൂന്ന് തെളിവുണ്ട്. ഒരു തെളിവ് മതി, കിതാബിന്ന് മതി, അല്ലെങ്കിൽ സുന്നത്തിന്ന് മതി, അല്ലെങ്കിൽ ഇജ്മാഇന്ന് മതി. ഇത് മൂന്നും തെളിവാ. ഖുർആൻ പറഞ്ഞു ഫസ്വല്ലി ലിറബ്ബിക വൻഹർ, അങ്ങയുടെ നാഥന് വേണ്ടി പെരുന്നാൾ, ബലി പെരുന്നാൾ നിസ്കരിച്ച് ബലികർമ്മം നടത്തണം. ഖുർആൻ മുഫസ്സിറുകളൊക്കെ ഇവിടെ വിശദീകരിച്ചിട്ടുണ്ട്. ഹദീസോ, എത്ര ഹദീസാണ് ഈ വിഷയകമായിട്ടുള്ളത്?
മാ അമില ആദമിയുൻ മിൻ അമലിൻ യൗമൻ നഹരി അഹബ്ബ ഇലല്ലാഹി തആല മിൻ ഇഹ്റാഖിദ്ദമി വഇന്നഹാ ലതഅതി ഖിയാമത്തി ബിഖുറൂനിഹാ വഅശ്ആരിഹാ വഅൽലാഫിഹാ വഇന്ന الدم ലയഖഉ മിനല്ലാഹ് ഖബ്ല അൻ തഖഅ മിനൽ അർള് ഫതീബു ബിഹാ നഫ്സാ ഖാല റസൂലുള്ളാഹി.
സ്വഹീഹായ ഹദീസ്. മാ അമില ആദമിയുൻ മിൻ അമലിൻ യൗമൻ നഹരി, ബലിപെരുന്നാൾ ദിനത്തിൽ ഒരു മനുഷ്യനും ഒരു അമലും ചെയ്യുന്നില്ല. അഹബ്ബ ഇലല്ലാ, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട നിലയിൽ ഒരു പണിയും ചെയ്യുന്നില്ല. മിൻ ഇഹ്റാഖി ദമി, ബലിയറുക്കുന്നതിനേക്കാൾ. ആ ദിവസം ചെയ്യുന്ന അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അമൂല്യമായ ഏറ്റവും മഹത്വമേറിയ കർമ്മം ഇഹ്റാഖുദ്ദം, ചില റിവായത്തിൽ ഇറാഖത്തുദ്ദം, ബലിയറുക്കുന്നതിനേക്കാൾ പുണ്യകരമായ മറ്റൊരു പ്രവൃത്തി ഇല്ല. വഇന്നഹ, ഈ ഉരു, ഈ കാലി, ഈ മൃഗം, ലതഅതി യൗമൽ ഖിയാമ, മഹ്ശറയിലേക്ക് ഈ മൃഗം, ബലിയറുക്കപ്പെട്ട ഉദൂഹിയത്ത് മൃഗം കടന്നുവരും. ബിഖുറൂനിഹ, അതിന്റെ കൊമ്പുകളോടുകൂടെ, വഅശ്ആരിഹ, അതിന്റെ രോമങ്ങളോടുകൂടെ, വഅദ്ലാഫിഹ, അതിന്റെ കുളമ്പുകളോടുകൂടെ അങ്ങോട്ട് കേറി വരും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അള്ളിമു ലഹായാക്കും, നിങ്ങളുടെ ഉളുഹിയ്യത്ത് മൃഗത്തെ നിങ്ങൾ മാനിക്കണം. ഫഇന്നഹാ മതായാക്കും അല സിറാത്തി, അത് സിറാത്ത് പാലത്തിലൂടെ നിങ്ങൾക്ക് കടന്നു പോകാൻ വാഹനമായി നാളെ രൂപാന്തരപ്പെടുമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. അപ്പോ ഇത് അതിന്റെ രൂപത്തിൽ കടന്നു വരും. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് എന്താണ്?
വഇന്നദ്ദമ ലയഖഉ മിനല്ലാഹ്, അതിന്റെ ഓരോ തുള്ളി രക്തവും അല്ലാഹുവിലേക്കെത്തും. ഖബ്ല അൻ യഖഅ മിനൽ അർൾ,
ആ രക്തത്തുള്ളി ഭൂമിയിൽ വീഴും മുമ്പ്. ഖുർആൻ എന്താ പറഞ്ഞത്? രക്തം എത്തൂല എന്നാ പറഞ്ഞത്. ഇവിടെ എന്താ പറഞ്ഞത്? ഇവിടെ എത്തും എന്നാ പറഞ്ഞത്. അള്ളി റസൂലും തമ്മിൽ ഇവിടെ അഭിപ്രായ വ്യത്യാസമായോ? രണ്ടും ഒന്ന് തന്നെയാണ്. ഭൂമിയിലേക്ക് ഇറ്റുന്നതിന്റെ മുമ്പ് എത്തുന്നു. അപ്പൊ അതല്ല എത്തുന്നത് എന്ന് തന്നെ മനസ്സിലാക്കാനോ. ഇത് കത്തി വെച്ച അപ്പ വീണില്ലേ, കത്തി വെക്കുന്നതിന്റെ മുമ്പ് തന്നെ എത്തും എന്ന് വെച്ചാല് അത് ഭക്തിയായി എത്തുന്നത്, അല്ല രക്തം മാംസമൊന്നല്ല എത്തുന്നത്. ഭൂമിയിലേക്ക് അത് ഇറ്റി വീഴും മുമ്പ് തന്നെ അതിന്റെ ഭക്തി അള്ളാഹുവിലേക്ക് എത്തും, രക്തം എത്തും എന്ന് പറഞ്ഞതിന്റെ ആശയം അതാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടിവരയിട്ട് ഈ ഹദീസിന്റെ അവസാനത്തിൽ പറയുന്നത് എന്താ അറിയോ? ഫത്വീബു ബിഹാ നഫ്സാ, മനസ്സ് നന്നാക്കിയിട്ട് നിങ്ങളൊന്ന് ഉദുഹിയത്തർക്ക്. എങ്ങനെ?
ഫത്വീബു ബിഹാ നഫ്സാ, മനസ്സൊന്ന് ക്രമപ്പെടുത്തി, മനസ്സൊന്ന് ശരിപ്പെടുത്തിയിട്ട് ഉളുഹിയ്യത്ത് കൊണ്ട് നിങ്ങൾ മനസ്സ് ശരിപ്പെടുത്തണം. ഫത്വീബു ബിഹാ
നഫ്സാ, മനസ്സ് ക്ലിയർ ചെയ്ത് നിങ്ങൾ ബലിയറുക്കണം. എന്നുവെച്ചാല് മനസ്സിൽ സുഹൃദ് ക്ലിയർ ആയിട്ട് നിങ്ങൾ ബലിയറുക്കണം. മഹാനായ സൈദ് ഇബ്നു അർഖം റഹിമഹുല്ല ചോദിച്ചല്ലോ നബിയോട്, മാ ഹാദിഹിൽ അലാഹി, എന്താ ഈ ഉദുഹിയ്യത്ത് നബിയെ, എന്താ പത് കാര്യം? അവിടുന്ന് എന്താ മറുപടി പറഞ്ഞത്? കാക്കാമാരൊക്കെ കൂടിയിട്ട് ഉമ്മിണി കന്നാലിയാളെ അറുത്തിട്ട് ഇറച്ചി കണ്ട് കുന്നുകൂട്ടിയിട്ട് തട്ടുന്നെ, എന്നിട്ട് കൊളസ്ട്രോൾ അധികരിപ്പിക്കന്നെ, അതല്ല മറുപടി. എന്താ ഹാദിഹിൽ അലാഹി? സ്വഹാബി ഒന്ന് ചോദിക്കുക, എന്താ ഈ ഉദുഹിയ്യത്ത്? മറുപടി എന്താ? സുന്നത്തു അബീകും ഇബ്രാഹീം അലൈഹിസ്സലാം, നിങ്ങളുടെ പിതാവായ ഇബ്രാഹീമിന്റെ സരണിയാണ്, വഴിയാണത്. ആ വന്ന വഴിക്ക് വരണം. അവിടുന്ന് എങ്ങനെയാ അങ്ങോട്ട് എത്തിയത്? ഈ വഫദൈനാഹു ബിസിബ്ഹിൻ അലീം, ഈ ആടിനെ ഉലുഹിയ്യത്തർത്ത വഴിയിലേക്ക് എങ്ങനെ എത്തിയത്? ആ വഴിക്കുള്ള സഞ്ചാരാണ് ഉലുഹിയ്യത്ത്. മാലനാ മിൻഹ, അതിപ്പോ ഞങ്ങളിപ്പോ അങ്ങനെ ഒരു ഉലുഹിയ്യത്തർത്ഥം ഞങ്ങൾക്ക് എന്താ കൂലി കിട്ടുക? ബി കുല്ലി ശഅറത്തിൻ ഹസന, ആ നാൽക്കാലിയുടെ ഓരോ രോമത്തിനു പകരവും നിങ്ങൾക്ക് പുണ്യം നിങ്ങളുടെ കർമ്മ പുസ്തകത്തിലെത്തും എന്നും പറഞ്ഞു. ഇതാർക്കാ അത് സുന്നത്ത്? ഇതിന്റെ വിധി എന്താ? സുന്നത്ത് മുഅക്കദ, ശക്തമായ സുന്നത്ത്. ഹനഫി വീക്ഷണപ്രകാരം നിർബന്ധം എന്നും കാണാം, അങ്ങോട്ട് നമ്മൾ കേറുന്നില്ല. ശാഫിഈ വീക്ഷണപ്രകാരം സുന്നത്തുൻ മുഅക്കദ. ആർക്ക്? പെരുന്നാൾ, ബലി പെരുന്നാൾ സുദിനത്തിൽ അവനും അവന്റെ ആശ്രിതർ ചിലവ് കൊടുക്കൽ നിർബന്ധമായ ടീമിനും ആവശ്യത്തിനുള്ള ജീവിത ഘടകങ്ങൾ ഒത്തതിന് ശേഷം ഉദുഹിയ്യത്തിനുള്ള വകണ്ടോ സുന്നത്ത് മുഅക്കദ. അവനും അവന്റെ ആശ്രിതർക്കും ആ ദിവസം കഴിഞ്ഞുകൂടാനുള്ള വക അത് ഉള്ള ആളുകൾക്ക് ഇത് സുന്നത്താവുള്ളൂ. വീട് വിറ്റിട്ടുണ്ട്, വാടകക്കപ്പ കിടക്കുന്നത്, അല്ലെങ്കിൽ പണയത്തിന് കിടക്കുകയാണ്. പണയത്തിന് കിടക്കല് ഹറാമാട്ടോ, പച്ച പലിശയാണ്, പലപ്പോഴും പറഞ്ഞതാണ്. എവിടെ ഇപ്പൊ താമസം? ഇവിടെ ഈ കണ്ടന്തറ ഈ ഭാഗത്താ. അവിടെ വീടല്ല, ഇപ്പൊ പണയത്തിനാ കിടക്കണത്. പണയത്തിന് കിടക്കുക എന്ന് പറഞ്ഞാൽ നിശ്ചിത സംഖ്യ കൊടുത്തൊരു വീട്ടിൽ താമസിക്കുക, ആ താമസം പലിശ. അപ്പൊ പോട്ടെ, ഒന്നുകിൽ വാടകയ്ക്ക് താമസിക്കുകയാണ്, വീടില്ല, കടപ്പാടല്ല. ഉളുഹിയ്യത്തറക്കണുണ്ട്. എങ്ങനെയത്? കടം മേടിച്ചിട്ട് കഴിഞ്ഞൊല്ലം മേലെ കൊല്ലം അതിന്റെ മേലെ കൊല്ലൊക്കെ അറുത്തിട്ടുണ്ട്. കൊല്ലം അറക്കാതിരിക്കണത് മോശല്ലേ, അതുകൊണ്ട് ഞാൻ കൂടിയിട്ടുണ്ട്. ആ മോശത്തിന് വേണ്ടി അറുത്ത കൂലിക്ക് പകരം കുറ്റാ കിട്ടുക. അതൊന്ന് മനസ്സിലായിക്കോളൂ. ഇത് ആർക്കത് സുന്നത്ത് മുഅക്കദാകുന്നത്? ഈ പറഞ്ഞ യോഗ്യത ഉള്ള ആളുകൾ ആ ദിവസം കടവും ബാധ്യതയും പ്രയാസമൊന്നും ഇല്ലാതെ ആ ഒരു ദിവസം മോളെ കെട്ടിക്കാപ്പോ ഇവിടെ പ്രായം തികഞ്ഞ് നിൽക്കുന്നുണ്ട്, അന്വേഷണത്തിന് ആളുകളും വരുന്നു, അത് നോട്ടല്ല. അന്നത്തെ ദിവസം കഴിഞ്ഞു കൂടാനുള്ള വകയ്ക്ക് അപ്പുറത്ത് ഉദൂഹിയത്തിന് ചാൻസ് ഉണ്ടോ? ഒരു വീട്ടുകാരൻ നിർവഹിച്ചാൽ ആ വീട്ടിലെ ഭാര്യയും മക്കളും അതിന്റെ സുന്നത്ത് കിഫായയിൽ നിന്ന് മുക്തരാകും. എന്നുവെച്ചാല് നിങ്ങൾ ഒരാൾ വീട്ടുകാരൻ ഉദുഹിയത്തറുക്കുമ്പോൾ വീട്ടുകാരുടെ ഓരോരുത്തരുടെ പേർക്കും ഓരോ കാലിയോ അല്ലെങ്കിൽ 7 പേർ പങ്കാളികളാകാൻ പറ്റുന്ന വിധത്തിലുള്ള ഒട്ടകമോ മാടോ കൊണ്ടുവന്ന് അവരെ നിയ്യത്താക്കി അറുത്തിട്ടില്ലെങ്കിലും ഒരാൾ വീട്ടിലെ നാഥൻ ഉദുഹിയത്തറുക്കുന്നതോടുകൂടെ തന്നെ ആ വീട്ടുകാരെല്ലാം അതിന്റെ സുന്നത്തായ
തക്ലീഫിൽ നിന്ന്, ഇസ്ലാമിന്റെ കീർത്തനയിൽ നിന്ന് ഒഴിവാകും. അതിന് ചിലവ് വഹിച്ച, പണം ചിലവഴിച്ച, അതിനുവേണ്ടി അധ്വാനിച്ച വീടിന്റെ കുടുംബനാഥന് ലഭിക്കുന്ന പ്രതിഫലത്തിന്റെ സമാനമായ പ്രതിഫലം വീട്ടുകാർക്ക് എല്ലാവർക്കും ലഭിക്കുന്നില്ലെങ്കിലും സുന്നത്ത് കിഫായയിൽ നിന്ന് അവർ രക്ഷപ്പെടും. എന്നുവെച്ചാൽ ഇത് അറുക്കുക എന്നൊരു സുന്നത്തായ തക്ലീഫ്, ഒരു കീർത്തന ഓരോ കുടുംബത്തിന്റെ നേരെയുമുണ്ട്. വീട്ടുകാരെ നിർവഹിച്ചാൽ ആ സുന്നത്തായ കീർത്തനയിൽ നിന്ന് വീട്ടുകാരൊഴിവാകും. ഈ കുടുംബനാഥന് ലഭിക്കുന്ന പ്രതിഫലം അവർക്ക് ലഭിക്കുന്നില്ലെങ്കിലും ഇതിന്റെ ബറക്കത്ത് അവർക്ക് ലഭിക്കും. അതിനുവേണ്ടി ഇസ്ലാം പ്രത്യേകം നിർദ്ദേശിച്ചത് എന്താണ്? ഇത് എവിടെ വെച്ചാ അറുക്കൽ ഉത്തമം? എല്ലാരും കൂടി അന്ന് പെരുന്നാൾ നിസ്കരിക്കാൻ പോകുമ്പോ കയ്യില് പോത്തിന്റെ കയറും പിടിച്ചിട്ട് എണ്ണയൊക്കെ തേച്ചിട്ട് നല്ല കുട്ടപ്പനാക്കിയിട്ട് കണ്ടടാ മമ്മതേ പോത്തെ, ഈ പോത്തിനെ നീ കണ്ടോ എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ തെളിച്ചു കൊണ്ടുപോയിട്ട് എല്ലാം പള്ളിപ്പറമ്പിലൊരു പോത്ത് സമ്മേളനാക്കിയിട്ട് നിസ്കാരം കഴിഞ്ഞിട്ട് മൊല്ലാക്ക ഒരു കഞ്ഞിപ്രാക്ക് ഒരു ബെൽറ്റൊക്കെ കെട്ടിയിട്ട് ഒരു ദുൽഫുക്കാർ അലിയാർ തങ്ങളെ ദുൽഫുക്കാറുമായിട്ട് ഒരു വാള് പിടിച്ചിട്ട് അങ്ങോട്ട് വെട്ടുന്നെ, വെട്ടിയിട്ട് അങ്ങോട്ട് കൂട്ടുക, ഒരു ഉഹുദുമല മാതിരി കൂട്ടി വെക്കുക. 4 ദിവസം പള്ളിപ്പറമ്പിലെത്തുമ്പോ നാറിയിട്ട് പള്ളിന്റെ പരിസരം ഈ നാറ്റപ്പ എന്റെ വീട്ടിൽ വെച്ച് അറുത്താക്ക വലിയ റിസ്ക്കാ, അതാണ് പള്ളിക്ക് കിടക്കട്ടെ. ഏതത് നല്ലത്? എവിടെ വെച്ച് അറുക്കാനാ ഇസ്ലാം പറയുന്നത്? ഇന്നിപ്പോ നമ്മൾ ചെയ്യുന്ന രീതികൾ പലതും ഉത്തമത്തിനെതിരാണ് കേട്ടോ. ഏറ്റവും വയുസന്നോ നമ്മുടെ നിയമ പുസ്തകങ്ങളെ, നമ്മുടെ കർമ്മശാസ്ത്ര കിതാബുകൾ എല്ലാം ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു. ഇതൊക്കെ ഇപ്പോ അന്നൊന്നും ഇങ്ങനെയൊന്നും ഇല്ലല്ലോ, ഇത്രയും വിശാലമായ നിലക്കുള്ള ഉലൂഹിയ്യത്ത് രൂപം. ഇന്ന് നടക്കുന്നതൊക്കെ അന്ന് അങ്ങനെ ഉള്ളതുപോലെ എഴുതി വെച്ചിരിക്കുക. ഇബ്നു ഹജർ റഹിമഹുല്ല തുഹ്ഫാത്തുൽ മുഹ്താജിൽ വളരെ കൃത്യമായിട്ട് വയുസന്നു സുന്നത്ത് അൻ യുലഹിയ ഫീ ബൈതിഹി, ഓരോരുത്തരും തങ്ങളുടെ വീട് പരിസരത്ത് വെച്ച് ബലിയറുക്കലാണ് സുന്നത്ത്. ഈ കലാപുണ്ടാക്കാൻ പോകണ്ട, സൗകര്യത്തിന് പള്ളിപ്പറമ്പോ എല്ലാവരും കൂടിയിട്ടുള്ളൊരു മേഖല സൗകര്യപ്രദമാണ്. പണിക്കാരെ കിട്ടാത്ത പ്രശ്നം പല വിഷമൊക്കെ ഉള്ളത് കൊണ്ട് സംഘടിതമായി ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല, അതൊരു അപരാധമൊന്നുമല്ല, അതൊരു ഹറാമൊന്നും അല്ലെങ്കിലും പുണ്യം ഉത്തമം സുന്നത്ത് അൻ യുളഹിയ ഫീ ബൈതിഹി, തന്റെ വീടിന്റെ പരിസരത്ത് വെച്ചറുക്കലാണ്. കൂട്ടുകുടുംബങ്ങളെ സാക്ഷിയാക്കിക്കൊണ്ട് ബിമശ്ഹദി അഹ്ലിഹി, വീട്ടിലുള്ള ആളുകളുടെ സവിധത്തിൽ വെച്ച് ഇതിന്റെ ബറക്കത്ത് അവർക്കെല്ലാവർക്കും ലഭിക്കാൻ പാകത്തിൽ വീട്ടു പരിസരത്ത് വെച്ച് ചെയ്യലാണ് നല്ലത്. നമ്മളെ നിയമം അങ്ങനെ പറയുന്നു. മാത്രമല്ല പെണ്ണുങ്ങൾക്ക് സുന്നത്തുണ്ടല്ലോ. ഈ പറഞ്ഞ ബാധ്യത, ഈ പറഞ്ഞ ലെവലില് ഒരു സ്ത്രീ എത്തിയാൽ ആ പെണ്ണിനും സുന്നത്ത് മോക്കതയാണ്. പെണ്ണ് സ്വയം അറുക്കുന്നത് സുന്നത്തില്ല, അതിനാളെ ഏൽപ്പിക്കലാണ്. പക്ഷേ പെണ്ണ് അവിടെ ഹാജരാകൽ സുന്നത്തുണ്ട്. മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യാ ഫാത്തിമ, മോളെ ഫാത്തിമ, ഖൂമി ഇലാ ഉദുഹിയത്തിക്കി. ഫാത്തിമ മോളെ പേർക്ക് ഉദുഹിയത്തറക്കാൻ റെഡിയായ സമയത്ത് ഫാത്തിമ വീട്ടിലിങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ഉപ്പ പറഞ്ഞു, മോളെ എണീക്ക്, ഖൂമി ഇലാ ഉദുഹിയത്തിക്കി, നിന്റെ ഉദുഹിയത്ത് അവിടെ ഇപ്പൊ അറുക്കപ്പെടും, അവിടെ പോയിട്ട് ഫശ്ഹദീഹ, നീ അവിടെ ഒന്ന് സാക്ഷിയാകൂ, നിന്റെ പാപം പൊറുക്കപ്പെടുന്ന സമയാണ്. ഒരു പെണ്ണിനെ അറക്കണം എന്നുണ്ടെങ്കിൽ ഇപ്പൊ പള്ളിപ്പറമ്പിൽ വരാൻ പറ്റൂ? പ്രയാസാണ്. അതുകൊണ്ട് ഏറ്റവും നല്ലത് സൗകര്യമുണ്ടെങ്കിൽ ഉത്തമം അൻ യുളഹിയ ഫീ ബൈത്തിഹി, വീട്ടിൽ വെച്ച് ചെയ്യലാണ് ഉത്തമം. ഇനി മനസ്സിലാക്കാനുള്ളത്, പ്രത്യേകിച്ച് ഇപ്പൊ തന്നെ പറയാനുള്ളത് കൊണ്ട് ആണ് പറയുന്നത്, ഒരാൾ ഇത് ഉളുഹിയ്യത്തറുക്കാൻ മനസ്സിൽ പ്ലാൻ ഇട്ട് കഴിഞ്ഞാൽ, സുന്നത്തായ ഉളുഹിയ്യത്താകട്ടെ നേർച്ചയാക്കിയതാകട്ടെ, തീരുമാനിച്ചു കഴിഞ്ഞാൽ ദുൽഹിജ്ജ മാസം പിറന്നത് മുതൽ ബലികർമ്മം നടത്തുന്നത് വരെ അവന്റെ ശരീരത്തിലെ രോമങ്ങൾ, നഖങ്ങൾ, രക്തം, അവയവങ്ങൾ എന്നിവ ബലി കഴിയുന്നത് വരെ നീക്കാതിരിക്കൽ സുന്നത്താണ്. അത്യാവശ്യമില്ലാതെ രോമങ്ങളോ അതുപോലെ തന്നെ നഖങ്ങളോ അവയവങ്ങളോ പല്ലുപോലത്തെ അവയവങ്ങളോ നീക്കുന്നത് കറാഹത്തുമാണ്. അത് ഉത്തമത്തിനെതിരാണ്. അത് ബലി നടത്തുന്നത് എപ്പോഴാണോ ആ ബലികർമ്മം കഴിഞ്ഞതിന് ശേഷം ചെയ്യലാണെന്ന്. എന്തിനാണ് ഇതിങ്ങനെ പറയുന്നത്? ഈ പുണ്യകർമ്മത്തിൽ നിയ്യത്ത് വെച്ചതിനു ശേഷം ഈ പുണ്യകർമ്മത്തിൽ നമ്മുടെ ശരീരത്തിലെ ഓരോ അവയവങ്ങളും ഭാഗഭാക്കാകാൻ വേണ്ടി, നമ്മുടെ ശരീരത്തിലെ ഓരോ അംശത്തിനും അതിന്റെ പുണ്യം ലഭിക്കാൻ വേണ്ടിയാണ് ഇത് ഇങ്ങനെ സൂക്ഷിക്കാൻ വേണ്ടി പറയുന്നത്. എന്നാൽ അത്യാവശ്യം ഉണ്ടെങ്കിലോ, പല്ല് വേദന, അസഹ്യമായ പല്ല് വേദന ഇന്ന് തുടങ്ങി, ഡോക്ടറെ അടുത്ത് പോയി, വേദന ഒന്ന് ശമിക്കട്ടെ, 2 ദിവസത്തെ മരുന്ന് കഴിച്ചിട്ട് വാ, 3-ാം ദിവസം തട്ടാ, ഓ ഉലൂഹിയ്യത്ത് കഴിഞ്ഞിട്ടേ ഇപ്പൊ ഇനി പല്ലെടുക്കാൻ പറ്റുള്ളൂ, അങ്ങനത്തെ വിഷയമില്ല. പനി വന്നു, 4-ാം ദിവസമായി പനിച്ചിട്ട് ആശുപത്രി ചെന്നപ്പോ ഇച്ചിരി ബ്ലഡ് ഒന്ന് എടുക്കാത്ത ടെസ്റ്റ് ചെയ്യാൻ, ഏയ് ഉലൂഹിയ്യത്ത് അറക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്, ബ്ലഡ് എടുക്കലൊക്കെ പെരുന്നാൾ കഴിയട്ടെ, അതും വേണ്ട. അത്യാവശ്യ ഘട്ടങ്ങളിൽ ഇത് കറാഹത്തില്ല, സുന്നത്തിന് വിരുദ്ധമാവുകയില്ല. ഇനി നമുക്ക് ഉരുവിന്റെ ഷർത്ത് പറയാണ്ട് ഇതുമായി ബന്ധപ്പെട്ട മർമ്മപ്രധാനമായ ഒരുപാട് മസലകൾ നമുക്ക് പറയാണ്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ആഴ്ച പറയാ. സമയക്കുറവ് കൊണ്ട് അടുത്ത ആഴ്ച സമയമുണ്ടല്ലോ, അത് കഴിഞ്ഞിട്ടാണല്ലോ ഈ ബലികർമ്മം നടക്കുന്നത്. ഈ വിഷയകമായിട്ടുള്ള മസലകൾ അടുത്ത ആഴ്ച നമുക്ക് പറയാം. അല്ലാഹു സുബ്ഹാനഹു വ തആല സുഹ്ദ് എന്ന സുന്ദര സൗധത്തിന്റെ ഉദ്ഘാടനം എന്നോണം മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം നടത്തിയ ബലിയുടെ രൂപത്തിൽ ഉളുഹിയ്യത്ത് അറുക്കാൻ നമ്മെ സഹായിക്കുമാറാകട്ടെ. യഥാർത്ഥ സാഹിത്യങ്ങളിൽ അല്ലാഹു ഉൾപ്പെടുത്തട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.